ഹരേ കൃഷ്ണ. ഇന്ന് പറയാൻ പോകുന്ന കഥ ആരെക്കുറിച്ചാണെന്നുള്ളത് ആ ദാ ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നീ കണ്ട തടിക്കൂ വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. മനസ്സിലായില്ലേ? ആ പൂന്താനം മുത്തച്ഛൻ്റെ കഥയാണെന്ന് പറയാൻ പോകുന്നത്. ദാ ജ്ഞാനപ്പാനൊക്കെ എഴുതിയിട്ടുള്ളതായിട്ടുള്ള ആ മഹാത്മാവ്, ആ ഭഗവാന്റെ ആ പ്രിയപ്പെട്ട ഭക്തൻ, ആ എത്രയോ എത്രയോ ഭഗവത് കഥകൾ പറഞ്ഞിട്ടുള്ള ആളാണ് ആ പൂന്താനം മുത്തച്ഛൻ. ദാ പൂന്താനം മുത്തച്ഛനെ പറ്റിയുള്ളൊരു കഥയാണ് ദാ ഇന്ന് പറയാൻ പോകുന്നത്. ആ ഭഗവാൻ അതീ പ്രിയനായിരുന്നു. ആ ഭഗവത് ഭക്തി കൊണ്ട് അത് ആ ജീവിതത്തിന് മുഴുവനായിട്ട് ആ ജീവിതത്തെ മുഴുവൻ ആ ഭഗവത് ഭക്തിക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ള ആളാണ് ആ പൂന്താനം മുത്തച്ഛൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ ആ ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കാനും ആ ഭാഗവത പാരായണമൊക്കെ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു പൂന്താനം മുത്തച്ഛന്. ആ ഗുരുവായൂരിലായിരുന്നു സദാ ആ ക്ഷേത്രത്തിൽ ആ ഭഗവാന്റെ അടുത്ത് തന്നെയായിരുന്നു സദാ സമയം ചെലവഴിച്ചിരുന്നത്. ഇപ്പോഴത്തെ പോലെ വലിയ തിരക്കൊന്നുമില്ല ഗുരുവായൂർ അന്ന് അന്നത്തെ കാലത്ത്. ആ വലിയ ക്യൂ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ആ അന്നത്തെ കാലത്ത് അതാ കുറച്ച് ഭക്തന്മാരൊക്കെ വരും. അതാ അതുപോലെ എന്നും സ്ഥിരമായിട്ട് പോകുന്ന ഭക്തനായിരുന്നു ആ പൂന്താനം മുത്തച്ഛനും. ആ വൈശാഖ മാസമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ആ ക്ഷേത്രത്തിൽ തന്നെയായിരിക്കും ആ ഭാഗവത പാരായണമൊക്കെ ഉള്ളപ്പം അതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും. ആ ഓരോ ആളുകളും ആ സപ്താഹമൊക്കെ നടക്കുന്ന സമയത്ത് എത്രയോ സപ്താഹങ്ങൾ കേട്ടിരിക്കുന്നു. ആ കേട്ട് കേട്ട് ആ എല്ലാം ഹൃദയസ്ഥായി. ശ്ലോകങ്ങളൊന്നും അങ്ങനെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും അങ്ങനെ പറയാനൊന്നും അറിയില്ലെങ്കിലും എല്ലാ കഥകളും എല്ലാം അറിയായിരുന്നു. നല്ല വെടുപ്പായിട്ട് എല്ലാ കഥകളും ഭാഗവതത്തിലെ ആ തുടക്കം മുതൽ അവസാനം വരെ എല്ലാം നല്ല വൃത്തിക്ക് പൂന്താനം മുത്തച്ഛൻ അറിയായിരുന്നു. ആ ഒരു ദിവസം ഉച്ചയ്ക്ക് ഇതുപോലെ അതാ പാരായണം നിർത്തിയ സമയത്ത് പൂന്താനം മുത്തച്ഛൻ പറഞ്ഞു, ഞാനെന്നാ ഭഗവാന്റെ കഥയൊന്ന് പറഞ്ഞോട്ടെ, ആ ഭഗവാനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതെന്താ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പൂന്താനം മുത്തച്ഛൻ ഇരുന്ന് കഥ പറയാൻ തുടങ്ങി. ആ കഥ കേൾക്കുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ആ എല്ലാവർക്കും ആ ഭയങ്കര ഇഷ്ടമായി. അതീവ മധുരമായിട്ടാണ് ആ പൂന്താനം മുത്തച്ഛൻ ഭഗവാന്റെ കഥ പറയുന്നത്. ആ ഭഗവാനെ മുന്നിലിരുത്തി ആ ഭഗവാനോട് പറയുന്നത് പോലെ അങ്ങനെ അതിമധുരമായിട്ടാണ് പൂന്താനം മുത്തച്ഛൻ ആ ഭഗവാന്റെ കഥകൾ പറയുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കഥ കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ഇനിയിപ്പോൾ എന്നും പൂന്താനം മുത്തച്ഛൻ തന്നെ കഥ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് പൂന്താനം മുത്തച്ഛൻ്റെ കഥയാണ് ഇഷ്ടം. ആ നന്ന നല്ല രസമായിട്ട് പറയുന്നുണ്ട്, ഇതാ ഭഗവാനെ മുന്നിൽ കാണുന്ന പോലെ ഉണ്ട്. ആ അതുകൊണ്ട് പൂന്താനം മുത്തച്ഛനെ എന്നും കഥ പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ദാ ഒരുപാട് കഥകൾ പിന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ദാ ആ ഗജേന്ദ്രമോക്ഷവും ആ പ്രഹ്ലാദ ചരിതവും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ അതാ ഒരു ദിവസം ദാ രുക്മിണി സ്വയംവരത്തിൻ്റെ കഥ പറയുകയാണ്. രുക്മിണി സ്വയംവരത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സദസ്സിൽ നിന്ന് ഒരാൾ ചോദിച്ചു, അതേ ആ ഭഗവാൻ രുക്മിണിക്ക് കത്ത് കൊടുത്തു എന്നുള്ള പറഞ്ഞിട്ടുള്ള ആ ഭാഗം, അത് ആ വൃദ്ധ ബ്രാഹ്മണന്റെ കയ്യിൽ കത്ത് കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞല്ലോ, ആ ഭാഗം എവിടായിട്ടാണ്, ഏത് ശ്ലോകത്തിലായിട്ടാണ് പരാമർശിച്ചിരിക്കുന്നത് ഒന്ന് പറയൂ എന്ന് പറഞ്ഞു. ആ പൂന്താനം മുത്തച്ഛൻ ആ ശ്ലോകങ്ങളെക്കുറിച്ചൊന്നും വലിയ പിടിയില്ല, കഥകളൊക്കെ എല്ലാം അറിയാം, പക്ഷേ ശ്ലോകങ്ങളൊന്നും അങ്ങനെ പറയാനായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ട് മനഃപൂർവ്വം ആ പൂന്താനം മുത്തച്ഛനെ ഒന്ന് ചെറുതാക്കാനായിട്ട് ആരോ ചോദിച്ചാണ്. പൂന്താനം മുത്തച്ഛൻ ആകെ ഇതായി, എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ലാണ്ടായി. ആ ശ്ലോകം പറയാനൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഇതാ ശ്രീഗൗരി എന്ന് പറഞ്ഞു, അതേ ആ രുക്മിണിയെ രുക്മിണി ഇതാ വൃദ്ധ ബ്രാഹ്മണന്റെ കയ്യിൽ ഇത് കത്ത് കൊടുത്തില്ല എന്നുള്ളത് ഏതെങ്കിലും ശ്ലോകത്തിൽ പറയുന്നുണ്ടോ, അതൊന്ന് പറയൂ എന്ന് പറഞ്ഞു. ഒരശരീരി ആ ശ്രീലകത്ത് നിന്ന് വന്നു. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി. അതേ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് രുക്മിണി കത്ത് എഴുതുകയും ചെയ്തു, ആ ബ്രാഹ്മണന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു, ദാ ഞാൻ അത് വായിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ ആ എന്ന് ആ ഭഗവാൻ ശ്രീലകത്തിരുന്ന് പറഞ്ഞു. ആ അങ്ങനെ എല്ലാവർക്കും അത്ഭുതമായി. ദാ ഭഗവാൻ ആ പൂന്താനം തിരുമേനിയുടെ കഥ ആ പ്രത്യക്ഷനായിട്ടിരുന്ന് അവിടെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ്, ഇങ്ങനെ രസിച്ച് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ആ രുക്മിണി സ്വയംവരത്തിൻ്റെ കഥയൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു സംശയം ഒരാൾ ഇങ്ങനെ ചോദിച്ച്, ഒരനാവശ്യമായ സംശയം, ആ ആവശ്യമില്ലാത്ത സമയത്ത് ഒരു അനാവശ്യ സംശയം. അപ്പോൾ ഭഗവാൻ തന്നെ അതിന് ഉത്തരം കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ കഥയെല്ലാം നാട്ടിൽ പാട്ടായി. ആ എല്ലാ ആളുകാരും എല്ലാ ആളുകളും ഇങ്ങനെ ആ ഭഗവാന്റെ ഭഗവാന്റെ കഥകൾ ആ പൂന്താനം മുത്തച്ഛൻ പറയുന്നത് കേൾക്കാനായിട്ട് ആളുകൾ ഇങ്ങനെ ഓടിക്കോ ഓടി വന്നുകൊണ്ടിരുന്നു. ആ ഓരോ സ്ഥലത്ത് നിന്നും ഓരോ ആളുകളിങ്ങനെ ആ ദിവസം പ്രതി ആ പൂന്താനം മുത്തച്ഛൻ്റെ കഥകളുടെ ആ ഇത് ഒരുപാട് പ്രചാരമായി. അങ്ങനെ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോഴത്തേക്കും പൂന്താനം മുത്തച്ഛൻ്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എല്ലായിടത്തും പോയി കഥ പറയാറുണ്ടല്ലോ, അതാ അങ്ങയുടെ കഥ കേൾക്കാൻ ആ സാക്ഷാൽ ഭഗവാൻ തന്നെ ആ പ്രത്യക്ഷനായിട്ട് വരുന്നുണ്ട്, നമുക്ക് നമ്മുടെ വീട്ടിലൊരു സപ്താഹം നടത്തിയാലോ? ആ ഭാഗവത പാരായണം ഏഴ് ദിവസം കൊണ്ട് നമുക്ക് വായിച്ചു തീർക്കാം, അങ്ങേക്ക് കഥ പറയുകയും ചെയ്യാം, ആ ഇടതടവില്ലാണ്ട് കഥ പറയാം, ഭഗവാന്റെ എല്ലാ കഥകളും പറയാലോ, ഇതാ ഇവിടെ ഒരു സപ്താഹം വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഭഗവാൻ ഇതാ നമ്മുടെ കുടുംബത്ത് നമ്മുടെ ഇതാ ഈ വീട്ടിൽ വന്നിട്ട് ഇതാ ഇവിടെ ഇരുന്ന് ആ ഭഗവാനും കേൾക്കും, ആ ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ഇത് കുടുംബത്തിൽ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതാ നല്ലൊരു അമ്മയല്ലേ. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയും ഇപ്പോൾ ഇന്നത്തെ കാലത്ത്? ഇല്ല. അപ്പോൾ ആ അമ്മ ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ വീട്ടിലൊരു നാമം ജപം വെക്കാന്ന് വെച്ചാലോ എന്ന് ഭാര്യയിട്ട് ഭർത്താവിനോടും പറയില്ല, ഭർത്താവായിട്ട് ഭാര്യയോടും പറയില്ല ഇന്നത്തെ കാലത്തല്ലേ. പക്ഷേ ദാ ഈ അമ്മ ആ പൂന്താനം മുത്തച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ വീട്ടിലൊരു ഭാഗവത പാരായണം നടത്തിയാലോ. അപ്പോൾ മുത്തച്ഛൻ പറഞ്ഞു, അതേ നടത്തണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്താ ചെയ്യുക, നമ്മളൊരു ആചാര്യനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ദാ ഏഴ് ദിവസം പാരായണം കഴിയുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കണ്ടേ, വെറുതെ വന്ന് ആരെങ്കിലും വായിക്കുമോ? ആ ഭഗവാന് ഭഗവാന്റെ പാരായണം ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കണ്ടേ, ആ കൂലിയായിട്ടല്ല ദക്ഷിണ എന്തെങ്കിലും കൊടുക്കേണ്ടി വരില്ലേ? പിന്നെ ആരെങ്കിലുമൊക്കെ കേൾക്കാനായിട്ട് വരും, ഈ പാരായണം നമ്മളിവിടെ നടത്തുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഭക്തന്മാർ കേൾക്കാനായിട്ട് വരും. അപ്പോൾ അവരെ വെറുതെ ഉച്ചയ്ക്ക് എന്നാ വിടുന്നത് മോശമല്ലേ, അവർക്ക് എന്തെങ്കിലും ഭക്ഷണം പ്രസാദം കൊടുക്കണ്ടേ ഭഗവാന്റെ പാരായണം കേട്ട് കഴിയുമ്പോൾ, അതിനൊക്കെയുള്ള സാമ്പത്തികം നമ്മുടെ ഉണ്ടോ? അത് ഏഴ് ദിവസം നടത്തണോ, ഒന്ന് രണ്ട് ദിവസമല്ലോ, ഏഴ് ദിവസത്തേക്ക് വേണ്ടേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദാ അമ്മ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഞാൻ കുറച്ച് പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്, അങ്ങ് പലപ്പോഴായിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളതിൽ ആ കുറേശ്ശെ കുറേശ്ശെ പൈസ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എടുക്കാം, അതൊക്കെ മതിയാവും. ആ അങ്ങനെ ഒരുപാട് പേരൊന്നും വരാനില്ലല്ലോ നമ്മുടെ ഇവിടെ. ഉം അപ്പോൾ അതൊക്കെ അതിനൊക്കെ തികയും, ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളൂന്നേ, അങ്ങ് എന്തായാലും അതിനുള്ള ഏർപ്പാട് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പൂന്താനം മുത്തശ്ശൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരെയാണിപ്പം ആ ഭാഗവതം വായിക്കാനായിട്ട് വിളിക്കേണ്ടത് അല്ലേ, ആരെയാണ് ഇങ്ങനെ ഭാഗവതം വായിക്കാനായിട്ട് ആ വിളിക്കേണ്ടതെന്നിങ്ങനെ ആ പൂന്താനം മുത്തശ്ശൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അതാ ആ ഒരു വൃദ്ധ ഒരു ബ്രാഹ്മണൻ ആ കയറി വരികയാണ്, ആ വീട്ടിലേക്ക് കയറി വരികയാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ സപ്താഹം നടത്തുന്നു എന്നുള്ള കാര്യമൊക്കെ ഞാൻ കേട്ടായിരുന്നു തിരുമേനി, അപ്പോൾ വേറെ ആരെയെങ്കിലും ബുക്ക് ചെയ്തിട്ടില്ലെങ്കിലേ, പാരായണത്തിന് വേറെ ആരെയും ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ വായിക്കായിരുന്നു, എനിക്കധികം ദക്ഷിണ എന്തോ കാര്യമൊന്നും തരണ്ട, എന്നെ ബുക്ക് വേറെ ആരെയും ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരവസരം തരുമോ, എനിക്ക് ആ ഭാഗവത പാരായണം ദാ നടത്തിയിട്ട് അങ്ങയുടെ കഥകളെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രശസ്തമാണല്ലോ, അപ്പോൾ അങ്ങയുടെ കഥകൾ അങ്ങയുടെ അടുത്തിരുന്ന് തന്നെ കേൾക്കാനും സാധിക്കുമല്ലോ, അങ്ങനെയുള്ള ഭാഗ്യം എനിക്കുണ്ടാവുമല്ലോ, വേറെ ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് അതിന് നിയോഗിക്കാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പൂന്താനം മുത്തച്ഛന് സന്തോഷമായി. ആ ശരി, അതിനെന്താ, അങ്ങ് എവിടുന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചു. അങ്ങ് ഇവിടെ കണ്ടു പരിചയമില്ല മുമ്പേ, നന്നായിട്ട് വായിക്കുമെങ്കിൽ അങ്ങേക്ക് വായിക്കാം, കുഴപ്പമൊന്നുമില്ല, ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആരെ വെക്കണമെന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തായാലും അങ്ങ് വന്നോളൂ എന്ന് പറഞ്ഞു. അതാ ആ സപ്താഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ആ ബ്രാഹ്മണനും ഭാര്യയും കൂടെയാണ് വന്നത്. അദ്ദേഹം ഭാര്യയും കൂടെ വന്ന് വായന തുടങ്ങി. ഒന്നാമത്തെ ദിവസം വായന തുടങ്ങി, പൂന്താനം മുത്തശ്ശൻ കഥകളൊക്കെ പറഞ്ഞു. ആ രണ്ടാമത്തെ ദിവസമായി, ആ മൂന്നാമത്തെ ദിവസമായി, ഇതാ ആ നരസിംഹാവതാരം കഴിഞ്ഞു, ആ കൃഷ്ണാവതാരം കഴിഞ്ഞു, ആ രുക്മിണി സ്വയംവരമൊക്കെ കഴിഞ്ഞു, ആ കുചേലഗതിയൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് അവസാനത്തെ ദിവസം ദാ ആ സുധാമഗമനത്തിൻ്റെ ദിവസമാണ്. ആ സുധാമഗമനം വായിക്കാനായിട്ടൊക്കെ തുടങ്ങുകയാണ്. രാവിലത്തെ കാപ്പി കുടിയുടെ സമയമായപ്പോഴത്തേക്കും ദാ വായന നിർത്തി. എന്നിട്ട് കുറച്ച് നേരം ഒരു ബ്രേക്കാണ്. അപ്പം അതാ ഒരു ആ അന്നേരം ആ സമയത്ത് നോക്കി നോക്കുകയാണത് എവിടാണ് ഭാര്യയെ കാണുന്നില്ല. പൂന്താനം മുത്തശ്ശൻ ഇങ്ങനെ നോക്കുന്നേ. സാധാരണ രാവിലെ വായിക്കാനിരിക്കുമ്പോഴത്തേക്കും വന്നിരിക്കേണ്ടതാണ്, പക്ഷെ ഇപ്പൊ കാണുന്നില്ല, എവിടാണോ എന്ന് നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കി, അടുക്കളയിലൊക്കെ പോയി നോക്കി, പക്ഷെ കാണുന്നില്ല. ഇതാ അന്നേരം ആ പൂജാമുറിയിൽ ആ അമ്മ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഭഗവാന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയാണ്. അപ്പൊ മുത്തശ്ശൻ ചോദിച്ചു, എന്താ, എന്തു പറ്റി, എന്തിനാ ഈ കരയുന്ന രാവിലെ ഏഹ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അമ്മ പറയാണ്, എന്നോട് ക്ഷമിക്കണം, അങ്ങനെ എൻ്റെ അടുത്ത് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞിട്ടല്ലേ ഈ സപ്താഹം തുടങ്ങിയത്, ദാ ഇത്ര ദിവസം കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോയി, പക്ഷേ നമ്മുടെ കയ്യിലുള്ള അതാ പണമൊക്കെ തീർന്നിരിക്കുന്നു, ദാ ഇന്നത്തേക്ക് ദാ ആളുകൾക്ക് കൊടുക്കാനായിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള യാതൊരു നിവൃത്തിയില്ല, ഒന്നും ഇല്ല ഇവിടെ. ആ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേക്ക് വിഷമാവുന്നുള്ളതുകൊണ്ട് ഞാൻ പറയാഞ്ഞത്, ഇന്നലെ നേരത്തെ പറയാഞ്ഞത്.
എന്ന് പറഞ്ഞു. എന്താ ചെയ്യുക, ആദ്യം നമ്മൾ തുടങ്ങിയപ്പോൾ ആളുകളൊന്നും ഇല്ലായിരുന്നു. എന്താ ഇന്നത്തെ ഇത് ഇതാ ഈ സ്വ അവസാനത്തെ അവഭൃത സ്നാനത്തിൻ്റെ ദിവസമായപ്പോഴത്തേക്കും എവിടെ നിന്നാണെന്നറിയില്ല ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നു. ആ അയലക്കത്തുള്ളതും ആ ക്ഷേത്രത്തിൽ വരുന്നതായിട്ടുള്ളതൊക്കെ ഭക്തന്മാരൊക്കെ എല്ലാവരും കേട്ട് കേട്ട് ഇതിങ്ങനെ വന്നിരിക്കുന്നു. ആ നല്ല അക്ഷരസ്ഫുടതയോട്ട് വായിക്കുന്ന ഒരു ആ ബ്രാഹ്മണനാണേ വന്നിരിക്കുന്നത്. നല്ല ഇത് ഇത്ര നല്ല വൃത്തിക്ക് ഭാഗവതം വായിക്കുന്ന ഒരു ആചാര്യനെ ഇതിനു മുമ്പ് പൂന്താനം തിരുമേനിയും കണ്ടിട്ടില്ല. ആ ആളുകൾക്കൊക്കെ ഭയങ്കര അതിശയായി. നന്നായിട്ട് കഥ പറയുന്നു പൂന്താനം തിരുമേനി. ദാ അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ നല്ല വൃത്തിക്ക് ആ സംസ്കൃതത്തിൽ ആ ഭാഗവതം വായിക്കുന്ന ഒരു ബ്രാഹ്മണനും. അപ്പോൾ ആളുകൾ വരാണ്ടിരിക്കുകയോ? ആ ഇന്ന് കേട്ടവർ വീട്ടിൽ ചെന്നിട്ട് രണ്ടുപേരെ കൂടെ കൂട്ടിക്കൊണ്ടാണ് വരുന്നത്. അതാ ഇന്ന് അവിടെ പൂന്താനം തിരുമേനിയുടെ ഇല്ലത്ത് എന്തായാലും പോകണം, ആ ഭാഗവത പാരായണവും കേൾക്കണം, ആ കഥയും കേൾക്കണം, എന്താ രസം ആ ഭഗവാന്റെ കഥ കേൾക്കാൻ, എന്താ രസം വായിക്കുന്നത് കേൾക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ ഓരോ ദിവസം കൂടിക്കൂടി വന്നു. അവസാന ദിവസം ഒരുപാട് ആളുകൾ. അപ്പോൾ ഈ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി, എന്താ ചെയ്യുക ഇങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും വെളിയിൽ നിന്ന് ആരോ ആ മുത്തച്ഛനെ പൂന്താനം മുത്തച്ഛനെ വിളിക്കുകയാണ്. ആ അതേ പൂന്താനം തിരുമേനി ഇല്ലേ ഇവിടെ, ആരെങ്കിലും ഉണ്ടോ അകത്ത് എന്ന് വിചാരിച്ച് വിളിച്ചു ചോദിക്കുക. അപ്പം ഞാൻ ഞാൻ ഇപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അതാ പൂന്താനം മുത്തച്ഛൻ അതാ വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും ദാ ആ ഒരു യുവാവ്, ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടെയുണ്ട്, ഭാര്യയും കൂടെയുണ്ട്. അവർ പറഞ്ഞു, അതേ പൂന്താനം തിരുമേനി, ഞങ്ങൾ ഇവിടെ സപ്താഹം നടക്കുന്നുണ്ട് എന്നറിഞ്ഞു, അങ്ങ് ഇവിടെ നടത്തുന്നുണ്ട് എന്നറിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം എന്താണെന്നറിയോ, ഞങ്ങൾക്ക് ഇന്നത്തെ ഇവിടുത്തെ അന്നദാനം ഒന്ന് സ്പോൺസർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങൾക്ക് അന്നദാനം ഇവിടുത്തെ ഇന്നത്തെ നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, ആളുകൾക്കൊക്കെ ഭഗവാന്റെ പ്രസാദം കൊടുക്കാനായിട്ട് അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ അന്നദാനം നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങളെ അത് അനുവദിക്കണം. ദാ അദ്ദേഹത്തിനുള്ള ആചാര്യനുള്ള ദക്ഷിണയൊക്കെ കൊടുക്കാനും ഞങ്ങളെ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞു. ഓ പൂന്താനം തിരുമേനിക്ക് സന്തോഷമായി, ഇതാ കണ്ണൻ തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ആ ഞാൻ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇതാ ഭഗവാൻ ഇതാ കൊണ്ടുവന്നിരിക്കുന്ന ആ വിഷമത്തിനൊരു പരിഹാരം ഇതാ ഭഗവാൻ തന്നെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ അദ്ദേഹത്തിന് സന്തോഷമായി. ആ അപ്പോൾ ഇതാ ഭാഗവത പാരായണമൊക്കെ അവസാനിക്കാറായിട്ടോ. ആ എന്താണ് വായിക്കുന്നത്? ഭഗവാന്റെ സ്വധാമ ഗമനാണ് വായിക്കുന്നത്. എല്ലാവർക്കും ആ വായന കേട്ടിരുന്ന എല്ലാവർക്കും ആ സങ്കടമായി. ആ ഭഗവാൻ ഇതാ സ്വധാമത്തിലേക്ക് മടങ്ങുന്നു. ആ തൻ്റെ കർത്തവ്യ പൂർത്തീകരണത്തിനൊക്കെ ശേഷം ദാ ഭഗവാൻ സാക്ഷാൽ നാരായണൻ, ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദാ തൻ്റെ നൂറ്റി ഇരുപത്തേഴ് നൂറ്റി ഇരുപത്തെട്ട് വർഷത്തെ നൂറ്റി ഇരുപത്തേഴ് വർഷത്തെ ദാ ആ മനുഷ്യ ജീവിതത്തെ വിരാമം ഇട്ടുകൊണ്ട് തൻ്റെ അവതാര പൂർത്തീകരണം നടത്തിക്കൊണ്ട് ദാ സ്വധാമത്തിലേക്ക് യാത്രയാവുകയാണ്. എല്ലായിടത്തും ദാ ആ തുളസി ഗന്ധം പരന്ന് നിൽക്കുന്ന സമയം ആ ഭഗവാൻ ആ സ്വധാമത്തിലേക്ക് യാത്രയാവുന്നു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദാ അതങ്ങനെയാണെങ്കിലും ആ ഭഗവാനെ പൂർണ്ണമായിട്ട് ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളാണല്ലേ. ആ എല്ലാ ഓരോ പരമാണുവിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഭഗവാനാണ്. അദ്ദേഹം സ്വധാമത്തിലേക്ക് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അതാ അവതാരോദ്ദേശം കഴിഞ്ഞ് പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ല അദ്ദേഹത്തിൻ്റെ അത് ആ മനുഷ്യ ശരീരം ഉപേക്ഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ആ ശരീരം ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചൊരു ദിവസം ഇത് പോകും. എന്നാലും ഇത് ആത്മാവിനൊരിക്കലും ഒരു മരണവും ഇല്ല, ജനനവും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നില്ല. ആ ഭഗവാൻ സ്ഥിരമായിട്ട് അവിടെ ഉള്ളതാണ്. പക്ഷെ ആ ശരീരത്തെ ഉപേക്ഷിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അതിനൊക്കെ ശേഷം ഇതാ വായിച്ചു. അതിനുശേഷം അത് അവതാരം വീണ്ടും വായിക്കുന്നു. ആ അങ്ങനെ ആ ഭാഗവതം ഭഗവാനിൽ സമർപ്പിക്കുന്നു. അവഭൃത സ്നാനമൊക്കെ കഴിഞ്ഞു. ആ അതിനുശേഷം ഇതാ എല്ലാവരും സദ്യക്കായിട്ടിരുന്നു. അപ്പോഴത്തേക്കും സദ്യ ഒക്കെ റെഡിയായി. അപ്പോഴത്തേക്ക് ഇലയൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് ആ യുവാവും അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടെ വന്ന് പറഞ്ഞു, എല്ലാവരും ഇരുന്നോളൂ കേട്ടോ, ഞങ്ങൾ വിളമ്പാം, ഞങ്ങൾ വിളമ്പാം, അതാണ് ഞങ്ങൾ ഞങ്ങളിങ്ങനെ തീരുമാനിച്ചായിരുന്നു, ഞങ്ങൾക്ക് വിളമ്പണം എന്നുണ്ട്, ഞങ്ങളാണ് സദ്യ വിളമ്പുക, എല്ലാവരും ഇരുന്നോളൂ. ആചാര്യനെ ഇരുത്തി, ആചാര്യൻ്റെ ഭാര്യ ഇരുത്തി, ഇതാ പൂന്താനം തിരുമേനി അമ്മയൊക്കെ ഇരുന്നു, എല്ലാവരും വന്ന ആളുകളൊക്കെ ഇരുന്നു. എല്ലാവർക്കും ദാ യുവാവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ വിളമ്പി കൊടുത്തു. വിളമ്പി കൊടുത്തു. എല്ലാവരും കഴിച്ചു. അതിനുശേഷം ദാ ഇവരെ രണ്ടുപേരെ ഇരുത്തിയിട്ട് പൂന്താനം തിരുമേനിയും അമ്മയും കൂടെ വിളമ്പി കൊടുത്തു അവർക്ക് രണ്ടുപേർക്കും. അവർ രണ്ടുപേരും അവസാനമാണ് കഴിച്ചത്. അവർക്ക് രണ്ടുപേർക്കും കൂടെ വിളമ്പി കൊടുത്തു. എല്ലാവർക്കും സന്തോഷമായി. അവസാനം ഇതാ ഇദ്ദേഹത്തിന് ബ്രാഹ്മണനും ഭാര്യയ്ക്കും പോകാനായിട്ട് സമയമായി. അപ്പോൾ അദ്ദേഹത്തിന് ആചാര്യ ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുക്കാനായിട്ട് ദാ യുവാവ് പണം എടുത്തിട്ട് ഒരു കിഴി എടുത്തിട്ട് ആ പൂന്താനം മുത്തച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ പൂന്താനം നിങ്ങൾ തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. വേണ്ട, അങ്ങാണ് കൊടുക്കേണ്ടത്, അങ്ങ് അങ്ങാണ് ആ യജ്ഞത്തിൻ്റെ അതാ ഇത് നടത്തിയത് അങ്ങാണ്, അപ്പോൾ അങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ പൂന്താനം മുത്തച്ഛൻ കൊടുക്കുന്നു. ആ അദ്ദേഹത്തിനെ തൊട്ട് വീഴാൻ നോക്കുമ്പോഴത്തേക്കും വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് ആചാര്യൻ. പക്ഷേ അദ്ദേഹം സാഷ്ടാംഗം വീണിട്ട് ആ പ്രണമിക്കുകയാണ് ആ ആചാര്യനെയും പത്നിയെയും കൂടെ. ശരി, അവർ പോയി. ദാ യുവാവും ഭാര്യയും പോയി. എല്ലാം ഭംഗിയായിട്ട് നടന്നു എന്നുള്ള സന്തോഷത്തിൽ ദാ അന്ന് വൈകുന്നേരം സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് ദാ പൂന്താനം മുത്തച്ഛൻ. അപ്പോൾ ആ ഉറക്കത്തിൽ ദാ ഒരു സ്വപ്നം. ആ സ്വപ്നത്തിൽ ദാ വൃദ്ധബ്രാഹ്മണനെ കാണുന്നു. ആ വൃദ്ധബ്രാഹ്മണൻ, അതായത് ആ വായിക്കാനായിട്ട് വന്നിട്ടുള്ള ബ്രാഹ്മണനില്ലേ, ആ ആചാര്യൻ, ആ അദ്ദേഹത്തെ കാണുന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഉം സ്വപ്നത്തിൽ വന്നിട്ട് പൂന്താനം മുത്തച്ഛൻ്റെ അടുത്ത് പറയാണ്, അതേ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ അങ്ങ്, ഞാൻ ആദ്യത്തെ ദിവസം വന്നപ്പോൾ അങ്ങനെ അങ്ങ് ഇവിടെ മുന്നേ കണ്ടിട്ടില്ലല്ലോ, അങ്ങ് എവിടെ നിന്നാണ്, അങ്ങയുടെ വീട് എവിടാണ് എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചില്ല. അന്ന് ഞാൻ പക്ഷെ മറുപടി പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു സമയമാവട്ടെ പറയാമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇതാ സമയമായിരിക്കുന്നു ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ദാ ബ്രാഹ്മണൻ്റെ രൂപം അങ്ങോട്ട് മാറി. ആ അതാ ജട പിടിച്ച ആ തലയിൽ അമ്പിളിക്കലയൊക്കെ ചൂടിക്കൊണ്ട് ആ കഴുത്തിലെ നാഗഭണത്തെയൊക്കെ ആ പ്രതിഷ്ഠിച്ചുകൊണ്ട് അത് ആ രുദ്രാക്ഷമാലകളൊക്കെ ധരിച്ചുകൊണ്ട് ആ തൃശൂലത്തെയൊക്കെ പിടിച്ചുകൊണ്ട് ദാ ആ ഭഗവാൻ പരമശിവനോടെ ആ പരമശിവൻ്റെ രൂപം അവിടെ പ്രത്യക്ഷമായി. എന്നിട്ട് പറഞ്ഞു, ഞാനേ ഇവിടെ മമ്മിയൂരാണ് സ്ഥലം, എൻ്റെ വീട് മമ്മിയൂരാണ് കേട്ടോ, എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഇതാ എൻ്റെ പത്നി, എൻ്റെ ഭാര്യയെ പരിചയപ്പെടുമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതാ ആ പാർവതീ ദേവി അമ്മയാണ് കൂടെയുള്ളത്. ഇതാ അച്ഛനും അമ്മയും കൂടെയാണ് അവിടെ വന്നത്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ആ മമ്മിയൂരിരിക്കുമ്പോഴത്തേക്ക് അങ്ങയുടെ അങ്ങ് കഥയൊക്കെ അവിടെ ഇരുന്ന് പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അടുത്തിരുന്ന് കേൾക്കണം എന്നൊരു ഇത് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് അത് സാധിച്ചു. അതാ ഈ ഏഴ് ദിവസം അങ്ങയുടെ അടുത്തിരുന്നിട്ട് ഇതാ അങ്ങ് ആ കഥകൾ പറയുന്നത് കേൾക്കാൻ എനിക്ക് സാധിച്ചു. എന്താ രസം അങ്ങ് കഥ പറയുന്നത് കേൾക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓ പൂന്താനം മുത്തച്ഛന് ഭയങ്കര സന്തോഷമായി. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെ ദാ അമ്മയുടെ കൂടെ ആ ഭഗവതിയോട് കൂടെ തൻ്റെ ഗൃഹത്തിൽ വന്നിട്ട് അതാ പാരായണം ചെയ്തിരിക്കുന്നു, ഭാഗവതം പാരായണം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അദ്ദേഹം ചാടി എണീറ്റു. ഇതാ അപ്പോൾ ഇതാ ആ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നു ഇതാ ആ യുവാവായിട്ടുള്ള ആ ഗൃഹസ്ഥനായിട്ടുള്ള യുവാവ്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതാ അദ്ദേഹത്തിൻ്റെ രൂപവും മാറുന്നു. ആ അതാ അദ്ദേഹം ആ പൊന്നോടെ കുഴലൊക്കെ പിടിച്ച് ആ ആ മയിൽപ്പീലൊക്കെ ചൂടിക്കൊണ്ട് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനാണിതാ ആ വന്നിരിക്കുന്നത്. ആരാ യുവാവായിട്ട് വന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ, ആ നാരായണൻ തന്നെ ദാ സ്വയം എഴുന്നള്ളി വന്നിരിക്കുകയാണ്. കൂടെ ദാ ആ ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടുള്ള രാധാറാണി, ആ ലക്ഷ്മി ദേവി തന്നെ ദാ സർവൈശ്വര്യത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള ദാ ലക്ഷ്മി ഭഗവതി, ദാ അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് വന്നിട്ട് വന്നത്. വരിക മാത്രമാണോ ചെയ്ത്? ദാ ആവശ്യത്തിനുള്ള ധനം കൊടുത്തു, മാത്രമല്ല എല്ലാവരെയും ഇരുത്തി സൽക്കരിച്ച് ആ ഭക്ഷണവും വിളമ്പി കൊടുത്തു എന്നുള്ളതാണ്. അതിൽ പരം എന്ത് ഭാഗ്യമാണ് കിട്ടാനുള്ളത്. ആ പൂന്താനം മുത്തച്ഛന് ഭയങ്കര ഭയങ്കര സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അശ്രുക്കൾ കൊണ്ട് നിറഞ്ഞു നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ആ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അതാ അനാഹതത്തിൽ ആ ആനന്ദ എന്തെന്നില്ലാത്ത ആനന്ദമാണ്. ആനന്ദം നിറഞ്ഞു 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 വരികയാണ്. കൃഷ്ണ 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 നാരായണ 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 എന്നൊക്കെ ഇങ്ങനെ ആ അദ്ദേഹത്തിന് നാവിലിങ്ങനെ ഭഗവാന്റെ മന്ത്രങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷം. അതാണ് പൂർണ്ണമായിട്ട് ഭഗവാനെ എന്ന് ആശ്രയിക്കുന്നു. ആ ഭഗവാന്റെ നാമത്തെ പൂർണ്ണമായിട്ട് മനസ്സർപ്പിച്ച് ഭഗവാനിൽ അർപ്പിച്ച് സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും ഇല്ലാണ്ട് എന്ന് വിളിക്കാൻ സാധിക്കുന്നു. അന്ന് ആ ഭഗവാൻ നമ്മുടെ എല്ലാ ഗ്രഹത്തില് ദാ സ്വപത്നി സമേതനായിട്ട് ആ ലക്ഷ്മി ഭഗവതിക്ക് ആ ഭഗവതിയോട് കൂടെ നമ്മുടെ ഗൃഹത്തിലൊക്കെ എഴുന്നള്ളുന്നതാണ്, ആ ഭഗവാൻ എത്തുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ സാന്നിധ്യം എല്ലാവരുടെയും വീട്ടിലുണ്ടാവാൻ എല്ലാവരും ഭഗവാനെ ആശ്രയിക്കൂ, എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കൂ, എല്ലാവരും ഭഗവാനെ തൻ്റെ സുഹൃത്തായിട്ടോ ആ മകനായിട്ടോ ആ ഭർത്താവിൻ്റെ സ്ഥാനത്തോ കാമുകൻ്റെ സ്ഥാനത്തോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാവത്തോടെ ഭഗവാനെ കാണും. ആ ആ ഭഗവാനുള്ളിടത്ത് ആ ലക്ഷ്മി ഭഗവതി തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ ഭഗവാനെ മറ്റൊന്നും ആഗ്രഹിക്കാണ്ട് ആ ഭഗവാനെ മാത്രം ആശ്രയിച്ച്, ഭഗവാനെ കാണണമെന്ന്, ആ രൂപത്തെ കാണണമെന്ന് മാത്രം ആശ്രയിച്ചുകൊണ്ട്, ആ ഭഗവത് സാക്ഷാത്കാരം ഉണ്ടാകണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ എല്ലാവർക്കും ആശ്രയിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ കഥ, ആ പൂന്താനം മുത്തച്ഛൻ്റെ കഥ ഇവിടെ പറയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അദ്ദേഹം ആ ഭഗവാന്റെ കഥകൾ ഒരുപാട് പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ കഥ പറയാനൊരു ഭാഗ്യം ലഭിച്ചത് ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.